അല്ല ചൂട് നിർത്താമല്ലോ അല്ലേ? നിങ്ങൾ നിങ്ങൾ മടുക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്. ഇന്ന് മാക്സിമം ഉത്തരങ്ങളായിരുന്നു എൻ്റെ കയ്യിൽ. മടുത്തല്ലേ? വച്ചോ.
ചേട്ടാ, pet detective അല്ലേ?
വെഡിങ്.
Pet detective അല്ലേ?
അതെ.
ആണ്. ആ പെറ്റിനെ ഒന്ന് രക്ഷിക്കാവോ? ആരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞു വെള്ളം കൊടുക്കാൻ പോലും ആരുമില്ല. അല്ലല്ല, രണ്ടു ദിവസം വെള്ളം കുടിക്കാത്തോണ്ടാ അങ്ങനെ.
വരുന്നുണ്ടോ അറിയോ?
മാസ്റ്റർ പീസിൻ്റെ അടുത്ത പാർട്ടിനെ കുറിച്ച് അവർ സംസാരിക്കുന്നില്ല, എനിക്ക് ഒരു പിടിയില്ല.
അതോ കഴിഞ്ഞോ?
ഡിസ്നി ഹോട്ട്സ്റ്റാറും അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ഒരു പരിപാടിയല്ലേ നോക്കി പഠിപ്പിക്കുന്നത്. ലുക്കൊക്കെ ഭയങ്കര വേറെയാ.
അവന്റെ നോട്ടം അങ്ങനെയാണ്.
ഫോട്ടോ എടുക്കുന്നു. അയ്യോ ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു മണി
അനുപമ എങ്ങനെ ഈ സിനിമയിലേക്ക് വരുന്നത്?
ഫ്ലൈറ്റിനാ വരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അത് അതേപോലെ തന്നെ ഒരു ഡിഫറെൻറ്റ് പരിപാടി തന്നെയാണ് അത്.
യെസ്, ഹൈലി കാലിബേർഡാണ്. So I am really looking forward to it. അതുകൊണ്ടാണ് ഈ പടം കമ്മിറ്റ് ചെയ്തത് തന്നെ.
സ്ക്രിപ്റ്റൊക്കെ വായിച്ചായിരുന്നു? അങ്ങനെ ഏത് ജോണറാണ്?
Oh, it's actually very nice. നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. I mean, it's it's എന്താ പറയുക, കോമഡി കം എന്താ പറയുക, നല്ലൊരു uh, എല്ലാവർക്കും കണ്ടിരിക്കാൻ ഒരു എൻ്റർടൈനർ ആയിരിക്കും ഇത്. ഡെഫിനറ്റ്ലി നല്ല രസകരമായ ഒരു കഥയാണ്. പറയാൻ പാടില്ല, ബട്ട് ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. As a being part of the cast and crew, we are really excited.
മറ്റു താരങ്ങൾ ആരൊക്കെയാണ്? എങ്ങനെ?
അങ്ങനെ ചോദിച്ചാൽ എനിക്കൊന്ന് കുട്ടേട്ടുണ്ട്, അതെനിക്കറിയാം. ഉം, ആ, പിന്നെ ഇപ്പോൾ ആസ് you have seen മല, എനിക്ക് ഫുൾ കാസ്റ്റ് ആരൊക്കെയാന്ന് ഡെഫിനറ്റ്ലി മൂപ്പരല്ലേ വലിയ ഹീറോ.
ഷെർഫുക്ക അഭിനയിക്കുന്നുണ്ടോ? ഓക്കെ,
അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ, അദ്ദേഹം തന്നെയാണ് ഹീറോ ഡെഫിനറ്റ്ലി. നമ്മൾ പോസ്റ്റർ വരെ കണ്ടില്ലേ? യാ,
അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഓക്കെ.
അതാണ്. ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഞങ്ങളുടെ എല്ലാവരും ഒരു ശ്രമമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക കേട്ടോ. ആയിക്കോട്ടെ, thank you so much.
എന്താണ് വേഷം?
ആ ഷർഫുവിൻ്റെ അമ്മയുടെ വേഷം.
അമ്മ വേഷം. അമ്മയുടെ എങ്ങനത്തെ അമ്മയുടെ? കലിപ്പമ്മയുടെ അതോ
എനിക്ക് സത്യം പറഞ്ഞാൽ സ്ക്രിപ്റ്റ് വായിച്ചില്ല. ഷർഫ് വിളിച്ച് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ശരിയെന്ന് പറഞ്ഞു. അധികം ചെറിയ വേഷമാണെന്ന് തോന്നുന്നു പണിക്കരേട്ടൻ്റെ.
ചില നമ്മൾ പലതരം അമ്മ, ഇഷ്കിലമ്മ, ഗോതയിലമ്മ, പല അമ്മകൾ ഇതിൽ അങ്ങനെ ഏത് ടൈപ്പ് അമ്മയാന്ന് ചോദിച്ചിട്ടില്ലേ ക്യാരക്ടർ?
അതെ അതെ, സ്ക്രിപ്റ്റ് ഇത് ഞാൻ ചോദിച്ചില്ല. എന്നുവെച്ചാൽ ഷർഫും ഞാനും ഈ മാസ്റ്റർ പീസിൽ വർക്ക് ചെയ്തിട്ട് ഞങ്ങൾ തമ്മിൽ നല്ലൊരു റാപ്പോ ഉണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്നതായിരിക്കുമല്ലോ വിളിക്കുന്നത്. രഞ്ജി പണിക്കരേട്ടൻ്റെ വൈഫായിട്ടാണ്.
ഉവ്വ്. ആ, നല്ല കോംബോയാണ്. മാസ്റ്റർ പീസ് വരുമോ? ഇതിനകത്ത് അടുത്ത പാർട്ട് വരുന്നുണ്ടോ അറിയോ?
മാസ്റ്റർ പീസിൻ്റെ അടുത്ത പാർട്ടിനെ കുറിച്ച് അവർ സംസാരിക്കുന്നില്ല, എനിക്ക് ഒരു പിടിയില്ല.
അതോ കഴിഞ്ഞോ?
ഇല്ലാന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെയാണോ നിർത്തിയിരിക്കുന്നത്? വേണമെങ്കിൽ ഒരു പാർട്ട് അടുത്ത.
ആണ്, പക്ഷേ ഇല്ലെന്ന് തോന്നുന്നു.
ഡിസ്നി ഹോട്ട്സ്റ്റാറും അങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ഒരു പരിപാടിയല്ലേ. പക്ഷെ അത് സക്സസ് ആയിരുന്നു കേട്ടോ. അവർക്കത് ഭയങ്കര, അവരുടെ കണക്കൊക്കെ ഒരുപാട് കണക്കുകളുണ്ട്, ഇത്ര എത്ര. അപ്പോൾ dileep ഇൻ്റെ അടുത്ത് അതിൻ്റെ അതിൻ്റെ ആൾക്കാർ, ഡിസ്നി ഹോട്ട്സ്റ്റാർ ആൾക്കാർ പറഞ്ഞത് സക്സസ് ആണ്. രണ്ടാമത്തെ പാർട്ടെന്നൊക്കെ പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് അറിഞ്ഞു.
അല്ല, അതിലെനിക്ക് തോന്നുന്നു ഈ ചിരതയിലേറ്റും കൂടെ കുറച്ച് കഷ്ടപ്പെട്ട് ചെയ്തല്ലേ, കാരണം ഓവർ ആക്ടിങ്, ആ ക്യാരക്ടറിന്റെ പേര് അങ്ങനെ അങ്ങനെയല്ലേ, ആ ഒരു പ്രത്യേക മീറ്ററിൽ പിടിച്ചിട്ട് വേണം പോകാൻ.
ആ അതെ, ഓവർ ആക്ടിങ് അനിയമ്മ. അതെ അതെ. പക്ഷെ രസമായിരുന്നു. ഞാനങ്ങനെ ഒരു എഫേർട്ട് എടുക്കേണ്ടി വരാത്തൊരു ഇതായിരുന്നു. കാരണം ഫുൾ സ്ക്രിപ്റ്റ് കാണാപ്പാടമായിരുന്നു എനിക്ക്. ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു. നാടകം ചെയ്യുന്നതിൻ്റെ ഒരു മീറ്ററിൽ ചെയ്തു.
ഇപ്പൊ ഏതൊക്കെ ഇനിയിപ്പോൾ അടുത്തത് റിലീസ് ആകാൻ പറഞ്ഞത്?
മുറ മുറയാണ് കപ്പേളയിൽ നമ്മുടെ മുസ്തഫയുടെ പടം മുറയാണ്. ഞാൻ മാസ്റ്റർ പീസ് ചെയ്തപ്പോൾ എനിക്കതുപോലെ ഭയങ്കര പേടിയായിരുന്നു, അയ്യോ ഇത് ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുമോ. അതേപോലെ ഞാൻ പേടിക്കുന്ന മറ്റൊരു ക്യാരക്ടറാണ് മുറ. നെഗറ്റീവാണ്, വേറൊരു ലുക്ക് ഇതുവരെ തൊടാത്തൊരു ഏരിയ ആണ്.
ഇതുവരെ തൊടാത്തൊരു സംഭവമാണ്.
ലുക്കൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. വേറെ നോക്കി പഠിപ്പിക്കുന്ന ലുക്കൊക്കെ ഭയങ്കര വേറെയാ.
അവന്റെ നോട്ടം അങ്ങനെയാണ്.
ഫോട്ടോ എടുക്കുന്നു, അയ്യോ ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം പടം pet detective എന്നാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ആദ്യത്തെ പ്രൊഡക്ഷൻ അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനു മുമ്പ് ഒരു സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ചവിട്ടെന്ന് പറഞ്ഞിട്ട്. സ്റ്റേറ്റ് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയ സിനിമയാണ്, ഒരു അക്കാഡമി സിനിമയാണ്. അപ്പം ഏഹ് ഉറക്കെ പറയണ, ഞാനിങ്ങനെ മൃദുവായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. Pet detective ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ഷൻ ത്രില്ലർ കോമഡി ജോണറിൽപ്പെട്ട പടമാണ്. ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കും. പിന്നെന്താ, എല്ലാവരും ഉണ്ട് ഇതിൽ. വിനയ് ഫോർട്ട് ഉണ്ട്.
പൊതുവെ നമ്മൾ കാണുന്ന ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും.
ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തമായിരിക്കും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിൽ കൂടുതൽ പറയണ്ടല്ലോ അല്ലേ. ഡിറ്റക്റ്റീവിൽ വ്യത്യസ്തം പൊതുവിൽ കാണുന്ന രണ്ട് ഡിറ്റക്റ്റീവ് പറയും, പറഞ്ഞോളൂ.
അല്ല, സാധാ ഇത് pet detective ആണോ?
അതെ അതെ, അപ്പൊ തന്നെ ഡിഫറെൻ്റ് ആയില്ലേ. ഓക്കെ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇങ്ങനെ ഒരു ഐഡിയ നമ്മൾ നേരത്തെ കോവിഡ് ടൈമിലായിരുന്നു. എനിക്ക് തോന്നുന്നു കോവിഡ് ടൈമിൽ മുതലേ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയാണിത്. അപ്പോൾ ഇത് ഈ സമയത്താണിത് ഓണായത്. അത് മനസ്സിലാക്കാൻ പറ്റില്ല, ഭയങ്കര സന്തോഷം.
ഇത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്
പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന് ഒരുമിച്ച് കുറേ പേരുണ്ടായിരുന്നു. അപ്പം കോവിഡ് ടൈമിൽ പ്രൊഡ്യൂസേഴ്സ് മാത്രം കണ്ടില്ല, ബാക്കി എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ അപ്പോൾ ചെറിയ രീതിയിലൊക്കെ പ്ലാൻ ചെയ്തു. പിന്നെ അതിങ്ങനെ എല്ലാവർക്കും അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ ഇഷ്ടമായപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് നന്നായിട്ട് ഗ്രാൻഡായിട്ട് ചെയ്യണം എന്നുള്ള പ്ലാനിലേക്ക്.
പിന്നെ കാര്യമായിട്ട് പ്രൊഡക്ഷനിൽ അങ്ങനെ ഇറങ്ങുമോ? ലൈനപ്പ് ചെയ്തിട്ടുണ്ടോ പ്രൊജക്ട്സ്, അതോ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ?
ഇല്ല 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 ഞാനിത് ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കയറണം.
വേറെ കാസ്റ്റ് ആരൊക്കെ
കാസ്റ്റ് അനുപമ, വിനയ്, പിന്നെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ കുറേ കാസ്റ്റുകളുണ്ട്. കുറച്ചൊക്കെ സർപ്രൈസ് ആയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചേക്കാണ്. അങ്ങനെയാണ് പരിപാടി. കുറച്ച് രഞ്ജി പണിക്കർ.
ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ലൊക്കേഷനൊക്കെ
ഏഹ് ലൊക്കേഷൻ എറണാകുളത്ത് തന്നെയാണ് കൂടുതലും ഷൂട്ട് വരുന്നത്. കൂടുതലെന്ന് വെച്ചാൽ നയൻറ്റി പെർസെൻറ്റേജ് ഷൂട്ട് എറണാകുളത്ത് തന്നെയാണ് വരുന്നത്.
റിലീസ് ഈ വർഷത്തേക്ക് തന്നെ ഉണ്ടോ അതോ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
എൻ്റെ കയ്യിൽ അതിന് മാത്രം സെറ്റപ്പ് ഇല്ല.
അല്ല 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 എന്നാലും അല്ല, ഒരു pet detective എന്ന് പറയുമ്പോൾ നമുക്ക് പോസ്റ്റർ കാണുമ്പോൾ ഒരു ഫെസ്റ്റിവൽ എന്ന് വെച്ചാൽ ഒരു വെക്കേഷൻ പടമായിട്ടൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
റിലീസൊക്കെ ചെയ്യണം ഈ മാസം. ആ അതെ, കമ്മിങ് ഫെസ്റ്റിവൽസ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും.
അതാ ഞാൻ ചോദിച്ചത്, അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിക്കുക. ഇപ്പം അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എനിക്കങ്ങനെ എനിക്ക് അങ്ങനെ ഒന്നും തീരുമാനം എൻ്റെ ഭാഗത്തൊന്നും ആയിട്ടില്ല. കാരണം സിനിമ ചെയ്യുക, ചെയ്ത് തീർന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിക്കാന്നുള്ളത്.
വലിയ പടമാണോ? ഞാൻ വെച്ചാൽ കുറേ ഷെഡ്യൂൾസ് ഒക്കെ ഉള്ള പടമായിരിക്കുമോ?
ഇല്ല, ഒറ്റ ഷെഡ്യൂളിലൊക്കെ തീരുന്ന പടമായിരിക്കും.
അങ്ങനെയൊന്നും അത്ര.
ഷർഫക്ക
എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ശരിക്കും എല്ലാവരും നമ്മുടെ ഗ്യാങ് തന്നെയാണ്. ഇത് ഞാൻ പ്രണീഷ് ആലുവയിലുള്ള നമ്മുടെ കാലാകാലങ്ങളായിട്ട് പ്രണീഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് തോന്നുന്നു അൽഫോൺസിൻ്റെയൊക്കെ ഷോർട്ട് ഫിലിം ടൈമിൽ അല്ലെങ്കിൽ ആ ടൈമിന് മുമ്പേ ആൽബമൊക്കെ ചെയ്ത് നടന്ന ഒരു ഡൂഡാണ് പ്രണീഷ്. പക്ഷേ പ്രണീഷ് ഒന്ന് ഒരു വർക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ ഡിലേ എന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും പ്രണീഷിൻ്റെ ഇത്രയും കാലത്തെ എല്ലാ ഇതും ആ സിനിമയിൽ കാണുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
നിങ്ങളുടെ അൽഫോൺസ് ഗ്യാങ്ങിന് വീണ്ടും ഒന്നിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ ഇപ്പോഴും?
എല്ലാം തീർച്ചയായും ഞങ്ങൾ ഞങ്ങളെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്.
ഷെറഫിക്ക് പൂജയ്ക്ക് നമ്മൾ അനുപമയെ പ്രതീക്ഷിച്ചിരുന്നു.
ആ അതെ, നിന്നെ പറ്റിച്ച് ഞാൻ. ആക്ച്വലി അനുപമ അവിടെ തിരുനെൽവേലിയായിരുന്നു. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടി റോഡ് മാർഗം വരുന്ന രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഫസ്റ്റ് ഡേ വരുന്നതല്ലേ, അപ്പോൾ ഓക്കെ കുഴപ്പമില്ല, റിലാക്സ് ആയിട്ട് വരാം. തിരുനെൽവേലിയിൽ നിന്ന് മധുര, മധുരയിൽ നിന്ന് ചെന്നൈ, അങ്ങനെ അങ്ങനെ ഫ്ലൈറ്റ് എടുത്ത് വേണം വരാൻ. അപ്പം അതുകൊണ്ട് പതുക്കെ ഉച്ച ഉച്ചയ്ക്കാകുമ്പോൾ എത്തും. ഒരു മണി
അനുപമ എങ്ങനെ ഈ സിനിമയിലേക്ക് വരുന്നത്?
ഫ്ലൈറ്റിനാണ് വരുന്നത്.
അല്ല, ഇന്നാവുന്നത് എങ്ങനെയാണ് സിനിമയിലേക്ക്?
വിളിച്ച് സംസാരിച്ച് നമ്മൾ അങ്ങനെ.
അല്ല, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അനുപമയായിരുന്നു.
First option Anupama, first option നമ്മ അനുപമ തന്നെയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രണീഷിൻ്റെ ഐഡിയയിൽ നമുക്ക് ആദ്യം അനുപമ തന്നെയായിരുന്നു. പക്ഷെ അനുപമയുടെ അവിടുത്തെ ഡേറ്റ്സ് ഭയങ്കര ടൈറ്റ് ആണെന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളിപ്പോൾ ഇതിലേക്ക് അനുപമ ഭാഗ്യത്തിന് ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ ആയിരുന്നു. നല്ല മൈക്ക് ഈ ടൈമിൽ വിളിച്ചപ്പോൾ ഫ്രീ ആയിരുന്നു, അല്ലെങ്കിൽ ഈ സമയം കിട്ടി. അപ്പോൾ മാരി സെൽവരാജ് പടം നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഗ്യാപ്പുണ്ട്. അപ്പോൾ അങ്ങനെ അനുപമയുടെ ഡേറ്റും ഇതിലായിട്ടുണ്ട്. ഞങ്ങളെല്ലാം ടെക്നിക്കലി എല്ലാവരും ഡേറ്റും കാര്യങ്ങളൊക്കെ മാച്ച് കുറേ പ്രാവശ്യം നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇപ്പം എൻ്റെ സിനിമകളും ഉണ്ടാവുമല്ലോ, അപ്പോൾ എൻ്റെ സിനിമയെ മാറ്റി വയ്ക്കും. അങ്ങനെ എൻ്റെ എൻ്റെ സിനിമ ഉള്ള കൊണ്ട് വീണ്ടും വീണ്ടും പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അങ്ങനെ മാത്രം പുഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഷൂട്ട് നടക്കാൻ വേണ്ടി മാത്രം. അപ്പം
ഷെർവ മധുര മനോഹരത്തിന് ശേഷം ജയ്വിഷ്ണു കൂട്ടിട്ട് രണ്ടാമത്തെ പടമാണ്.
ആ ഭയങ്കര ജയവിഷ്ണു അല്ലാതെ തന്നെ കൂട്ടുകെട്ടാണ്.
അതെങ്ങനെ നോക്കിക്കാണും സിനിമ?
അപ്പോൾ പിന്നെ എന്താ പറയുക, മധുരമനോഹര മോഹത്തിന് ശേഷമുള്ള കൂട്ടുകെട്ടെന്നുള്ള രീതിയിൽ മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ ഞാനതിനെ ഒരു ജയ് വിഷ്ണു കൂട്ടുകെട്ടായിട്ട് കാണുന്നൊന്നുമില്ല. എപ്പോഴും കൂടെയുള്ള ഒരു ആളുടെ കൂടെ ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും സംസാരിക്കുന്നതാണ് സിനിമേനെ കുറിച്ച്. അപ്പോൾ ആ രീതിയിലത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആൻഡ് എക്സൈറ്റഡ് ആണ്. കാരണം എല്ലാവരും ഉണ്ട് കൂടെ, എല്ലാവരും അപ്പോൾ ആനന്ദടക്കം എല്ലാവരും ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ക്രൂ ആണ്.
പ്രേമം ടീമിലെ റീഗാൻ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉണ്ട്, പ്രേമൻ ടീമിൽ എല്ലാവരും ഉണ്ട്. അല്ലെങ്കിൽ അത് ആ ആ ക്രൗഡ് അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരെല്ലാം ആ ഏരിയയിൽ നിന്നുണ്ട്, ആക്ടേഴ്സും കുറേ പേരുണ്ട്.
വല്ലാത്ത ചൂട് നമുക്ക് അവസാനം.
അല്ലാതെ ചൂട് നിർത്താമല്ലോ അല്ലേ? നിങ്ങൾ നിങ്ങൾ മടുക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്. ഇന്ന് മാക്സിമം ഉത്തരങ്ങളായിരുന്നു എൻ്റെ കയ്യിൽ. മടുത്തല്ലേ? വച്ചോ.
ചേട്ടാ, pet detective അല്ലേ?
വെഡിങ് അതെ.
pet detective അല്ലേ? ആണ്. ആ പെറ്റിനെ ഒന്ന് രക്ഷിക്കാവോ? ആരെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞു വെള്ളം കൊടുക്കാൻ പോലും ആരുമില്ല. അല്ലല്ല, രണ്ട് ദിവസം വെള്ളം കുടിക്കാത്തത് അങ്ങനെ.